ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ദേ മീൻ പിടിക്കാൻ പോവാണ് കേട്ടോ. കഴിഞ്ഞതേ നമ്മുടെ പറമ്പ് ഇപ്പോൾ കടലായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ദേ തോണിയും തുഴഞ്ഞുകൊണ്ട് മീൻ പിടിക്കാൻ.
അപ്പോൾ തോണി സർവീസാണ് ഇനിയിപ്പോൾ അടുത്തുള്ള പരിപാടി. കണ്ടില്ലേ, നമ്മുടെ അടുത്ത് നമ്മൾ പോത്ത് മേയ്ക്കുന്ന സ്ഥലമാണിത്. അപ്പോൾ പോത്തുകൾ മേയ്ക്കുന്ന സ്ഥലത്ത് കംപ്ലീറ്റ് വെള്ളമായി, വെള്ളം നിറഞ്ഞു കണ്ട പുഴ പോലെ ഉണ്ട് അല്ലേ?
ആ നോക്കി ഓളം നോക്കിയേ ശരിക്കും.
ആ ശരിക്കും കടല് മാതിരി നല്ല രസമുണ്ട് കാണാനായിട്ട്.
അയ്യോ ആ കാണാൻ രസമാ.
ഇതാണല്ലേ ബോട്ടിങ്, ബോട്ട് അല്ല ബോട്ടല്ലേ തോണി.
ഏ ആ ഇല്ല, ഞാൻ കൂടെ വരുന്നില്ല.
ഞാൻ കുറ്റം പറയല്ല, പറയോക്കോ.
ആ
ഞാൻ ചെറിയ കാറ്റ് പിടിച്ചാൽ രണ്ട് മുകളിലോളം വരും. ആ സാധനം കൊണ്ടിട്ട് ഈ 44 74 വയസ്സായിട്ട് പോകണം. കർക്കിടകത്തിൽ 74 വയസ്സായി.
74 വർഷം വയസ്സായിട്ടുള്ള ആളാണ് ഇതാ തോണിയും കൊണ്ട് പോവാൻ നിൽക്കുന്നത്.
തോണി കൊണ്ടുപോകണ്ടല്ലേ.
ആള് പോവാൻ പോണത് എവിടേക്കാന്ന് അറിയാം? മീൻ പിടിക്കാനാണ് ഈ പോണത് കേട്ടാ.
രണ്ട്
ഇത് ആളിന്റെ തോണിയിലെ സജ്ജീകരണങ്ങള്
ഗവൺമെന്റ് എനിക്ക് അംഗീകാരം തന്നിട്ടുണ്ട്.
ഉം ഉം
വെള്ളപ്പൊക്കം അവിടെ ഉണ്ടോ അവിടെ എന്നെ അറിയിക്കുക.
കാരണം ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ഈ വെള്ളത്തിലൂടെ.
ആ
ഇതിപ്പോ ശരിക്കും നോക്കൂ, നല്ല കടല് പോലില്ലേ ഓളം നോക്കി.
അതല്ലേ അത് മൂക്കത്ത് വരെ വരും.
ആ
അതിലാണ് ഞാൻ ഇത് കൊണ്ടുപോകണം.
പോണത്.
ഞാൻ പോയിട്ട് ഇനി 6-ന് കയറി പോകും.
ഇപ്പൊ ഈ സമയത്ത് പോയി കഴിഞ്ഞാൽ ഇനി വൈകുന്നേരം വരുള്ളൂ.
അപ്പൊക്കും മീൻ കിട്ടില്ലേ?
വരുന്ന സമയത്ത് മീൻ കൊണ്ടുവരില്ലേ?
മീൻ ഇന്നും മീനാവും.
ആ
കുത്തി നോക്കാനാ പോണം.
ആ
കുരുത്തി നോക്കാനാ പോണതല്ലേ? കുരുത്തി ഇപ്പൊ എവിടെ കുറേ ദൂരം ഉണ്ടാ?
ഏതാ 1.5 2 കിലോമീറ്ററോളം പോകണം.
അപ്പൊ ഇതിന്റെ സെന്ററിലൂടെ തുഴഞ്ഞിട്ട് വേണം പോവാനായിട്ട്. 2 കിലോമീറ്ററോളം തുഴഞ്ഞിട്ട് പോയിട്ട് കുരുത്തി നോക്കിയിട്ട് അതിലുള്ള മീൻ എടുക്കാനാണ് ഈ പോണത് അല്ലേ?
ആ എന്നിട്ട് പിന്നെ ആ പോരും വഴിക്ക് വല കെട്ടി പോരും. അപ്പം ഇവിടെ
ആ വരുന്ന സമയത്ത് വല കെട്ടിയിട്ട് വരും.
നാളേക്കുള്ളത് അല്ലേ?
നാളേക്കുള്ളത്.
ആ
അപ്പം ഇവിടെ വരുമ്പോൾ 6:30 ആവും.
6:30 മണിയാവും. അപ്പൊ ഇപ്പൊ പോയാൽ ഇനി 6:30 എത്തുള്ളൂ. വരുമ്പോ മീനായിട്ട് വരണം.
ഇതാ വലയിൽ ചേരപ്പെട്ടില്ല, അത് വേണമെങ്കിൽ കൂട്ടാൻ കേട്ടോ.
അയ്യോ ചേര എവിടെ?
ഏ
അപ്പൊ ദേ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ വേനൽക്ക് പോത്തിനെ ഇറക്കിയിട്ടുള്ള പറമ്പാണ് കേട്ടോ. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ അത് കണ്ടായിട്ട് തോന്നുമോ? കടലായിട്ട് തോന്നും.
ഇല്ല,
ഇതുവരെ ഉണ്ടാവൂല്ലേ വെള്ളം. അപ്പൊ ദേ തോണി സർവീസ് ആയിട്ട് ഇനി പോവാണ്.
ഇനി പോത്തിന് മേയ്ക്കാൻ തോണിയിൽ പോണ്ട അവസ്ഥയാണ്.
ഇതൊക്കെ കൊണ്ട് ഞാൻ പോണ. ഇനി ഞായർ
അപ്പൊ തോണിയിലുള്ള ഇതാ സാമഗ്രികൾ ഇതൊക്കെയാണ്.
ഇതൊക്കെ എന്തത്?
ഇത് മഴ നനയാണ്ടിരിക്കാനുള്ള സാധനം.
ഇതിൽ ഉടുപ്പുണ്ട് കേട്ടാ.
ആ
നിങ്ങളുടെ ശരീരത്തിലിരുന്ന ഉടുപ്പുണ്ട് ലോകം ഇട്ട.
ആ Coat coat.
ആ മഴ.
അത് ചെറിയ മഴ വന്നാൽ എനിക്ക് മൂക്കിലേക്ക് വെള്ളം അടിക്കാൻ പാടില്ല. ഇത് വെച്ചേ, ഇത് തലയിൽ വെച്ചേ.
ആ തലയില്
എന്നാ പോട്ടത് വെക്കാടാ. ആ
എന്റെ അമ്മ ഇത് വെയിറ്റ് ഉണ്ടോ?
ആ ഇതാണ്
വെച്ചാ വെയിറ്റ് ഇത് പിടിച്ചേ.
ആ അമ്മേ ഇത്
തോഴേനെ പാങ്കാട്ടി
ഇതാണ് തുഴയുന്ന സാധനം.
പോണോ?
വെറുതെ ഇങ്ങനെ പിടിച്ച് ഇരുന്നാ മതി.
ആ
അങ്ങനെ അങ്ങനെ പിടിച്ചിരിക്കും. അത് ശൈല.
അപ്പൊ ഇതാണ് തോണിയിൽ പോകുമ്പോഴുള്ള സാധനങ്ങൾ കേട്ടാ.
ആ അത് ഇതൊക്കെ എനിക്ക് തന്നിണ്ട്.
തുഴയാനുള്ളത്, അത് മഴ
അപ്പൊ അത്
അപ്പൊ ഞാൻ തുഴഞ്ഞു പോയട്ടെ?
നനയാതിരിക്കാനുള്ള സാധനം അത്.
ഞാൻ പോയാലോ?
പോക്കോട്ടെ.
എന്നിട്ട് എവിടേക്ക്?
ആവോ
ഇത് തുഴയാനറിയണ്ടേ?
അപ്പൊ അതിങ്ങനെ പിടിച്ചായി.
ഇതുണ്ടല്ലോ ഈ തലപ്പാവ, ഇത് സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ ആള്. കണ്ടത് ടാർപ്പായ. അപ്പൊ വെള്ളം നനയില്ല. പിന്നെ ഇത് നമ്മുടെ തല ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതൊരു ടയറാണ് കേട്ടോ. പിന്നെ
നാളെ കാലത്ത് കുളത്തിന്റെ പക്കത്ത് വണ്ടി വരും.
ആ എന്നിട്ട് ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ മുളവടി, മുള പീസുകൾ വെച്ചിട്ട് ഇങ്ങനെ വെച്ചേക്കുക.
അല്ല പറഞ്ഞ അത് ഒന്നര
ഇത് നമ്മുടെ പ്ലാസ്റ്റിക്കിന്റെ എന്തോ ഒരു സംഭവമാണ്, മൂടി.
പ്ലാസ്റ്റിക്കിന്റെ അല്ലേ?
അത് തലയിലേ തലയിൽ നിറയിലേ വെയിനെടുക്കും. ഈ പട്ടക്കില്ലേ,
ആ അത് കുത്താതിരിക്കാനാണ് ഇത് അല്ലേ?
ഇത് തോർത്തോണ്ട് തലയിൽ കെട്ടി കഴിഞ്ഞാൽ അവർ ഷൂട്ടായിട്ട്.
ഉള്ളിലായിട്ട് കണ്ടിരുന്നോളൂ അല്ലേ? ആ ഇത് റൗണ്ടിന്
അപ്പൊ തലയിൽ നിറയിൽ വെയിനെടുക്കില്ല.
അല്ല, മീൻ പിടിക്കാൻ വേണ്ടിട്ട് ഇതിലേക്ക് ഇറങ്ങുന്ന സമയത്ത് പാട്ട് പാടുവോ?
വേണ്ടിട്ട് കമ്പി.
അത് പിന്നെ എനിക്ക് പ്രാന്തല്ല.
അല്ല, മീൻ പിടിക്കുന്ന ആൾക്കാർ, വഞ്ചിയിൽ പോണ ആൾക്കാർ കൂടുതൽ പാട്ടും കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്.
ഞാൻ പാട്ട് പാടുന്ന ആര് കേൾക്കാനാ, ആര് കാണാനാ?
അല്ല, സ്വന്തമായിട്ട് എന്തായാലും ഒരു മൂളിപ്പാട്ട് എന്തായാലും പാടാതിരിക്കില്ലല്ലോ.
വെറുതെ കട.
അതൊക്കെ ഞാൻ എൻ്റെ വഴിക്ക് പോകുമ്പോ നോക്കും.
അയ്യോ ഇങ്ങനെ ഓളങ്ങനെ തള്ളി തള്ളി ഇങ്ങനെ പോവില്ലേ?
അപ്പൊ ആ ഭാഗം അതെന്നെ
ഈ കട്ടിംഗ് പ്ലെയർ എന്തിനാ അതില്? കട്ടിംഗ് പ്ലെയർ കണ്ട് ആ ഈ വലയില് കടു ഇതാവണം.
അത് ഈ ഇതിൽ കടുകിട്ടും. അത് കൊമ്പൊടിക്കാണ്ട് അതിന് കിട്ടില്ല. നമ്മുടെ കൈ കൊണ്ട് നാളെ മേലെ പറ്റുമോ?
ആ അപ്പൊ കൊമ്പ് ഒടിക്കാൻ വേണ്ടിയിട്ടാണ് കട്ടിംഗ് പ്ലെയർ കൊണ്ടു നടക്കണത്.
ആ കൊമ്പൊടിക്കാൻ ഇനി
ഫുൾ സെറ്റപ്പാണ്.
നീ നാളെ കുളത്തിന്റെ അടുത്ത് വരും.
ആ ആ നാളെ നമ്മുടെ കുളത്തിലായിരിക്കും വലയിട്ടണത് അല്ലേ?
അല്ലാതെ വലയില്ല, വഞ്ചി അവിടെ എത്തും.
വഞ്ചി ഇവിടേക്ക് എത്തണത്.
ആ വഞ്ചി എത്തണത് അല്ലേ? ഓ
ആ മഴ നാളെ ഒന്നും കൂടി പെയ്ത് കഴിഞ്ഞാൽ വഞ്ചി ഇവിടെ എത്തുന്നാണ് ഉദ്ദേശിക്കണേ.
അതാണ് ഇപ്പൊ നേരത്തായി, ഇപ്പൊ ഇതിലങ്ങോട്ട് ഫ്രീ ആയി.
ആ
ഉന്തണാ
ഒന്നും വേണ്ട.
തള്ളട്ടെ?
ആ ആയിക്കോട്ടെ.
ഓ ഓ
ഇതാ വഞ്ചി ആദ്യമായിട്ട് ഉന്തി വിടുന്നതാ.
ആ ടാറ്റ.
അപ്പൊ ടാറ്റ.
നിറയെ മീനായിട്ട് വേണം വരാൻ. അപ്പൊ ദേ നമ്മുടെ ഈ ഒരു ചാലുണ്ടല്ലോ, ഇതിൽ നമ്മൾ തുരുത്തി വെക്കണതാണ് കേട്ടോ. മീൻ പിടിക്കുന്ന സമയത്ത് എല്ലാവരും ഇവിടെ വന്ന് വെക്കും. അപ്പൊ ഇവിടെ മാത്രം വെച്ച് കിട്ടണത് എന്താണെന്നറിയോ? നമ്മുടെ ആ കുളത്തില്ലേ, അതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു ഓവ് ഇതിലേക്ക് വരുന്നുണ്ട്. അപ്പൊ അവിടെ നിന്നുള്ള മീന് വെള്ളം നിറഞ്ഞു കഴിഞ്ഞ് ഇതിൻ്റെ ഉള്ളിൽ ആ ഓവ് കൂടെ ഇങ്ങ് വരും. അപ്പൊ ഇതിൽ കിട്ടും അല്ലേ?
അതെ, ഇവിടെ വെച്ച് കഴിഞ്ഞാൽ മഴക്കാലത്ത് കുരുത്തി ഇവിടെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലുള്ള മീൻ നമുക്ക് ഇവിടെ വെച്ചാൽ കിട്ടും.
അപ്പൊ മഴക്കാലത്ത് അല്ല പലരും പറയില്ലേ മഴക്കാലത്ത് ഇതേപോലെ മീൻ പിടിക്കാനോ അങ്ങനെ ഇതിലേക്കൊന്നും പോകരുത് എന്ന്. ഏറ്റവും കൂടുതൽ ആൾക്കാർ വെള്ളം കണ്ടു കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്ന ഒരു കാര്യമാണ്.
കാര്യം ഇതാണ്, കുരുത്തി വെക്കലാണ് ആദ്യം ചെയ്യുന്ന കാര്യം.
ആ അത് വെക്കും ഇത് വെക്കും ചൂണ്ടയിടും. ഇപ്പൊ തോണിയിൽ പോയി അവർക്ക് പിന്നെ
പക്ഷെ കുരുത്തി വെച്ച് കഴിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം ഉണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മീൻ അവിടെ നിന്നുള്ള മീൻ എന്തായാലും ഇവിടെ നിന്ന് കിട്ടും. അപ്പം നമ്മൾ കുളത്തിൽ പോയിട്ട് ചൂണ്ടിയിടാനും പിടിക്കാനും നിൽക്കേണ്ട ആവശ്യമില്ല.
ഇതിലേക്ക് കിട്ടും.
ഇത് മഴ പെയ്താലേ ഇത് വരുള്ളൂ.
നിറയെ മീൻ കിട്ടും കേട്ടോ. ആ ഇല്ലെങ്കിൽ വരില്ല, ഇല്ലെങ്കിൽ അതുപോലെ തോണിയിൽ തന്നെ പോണ്ടി വരും. ആൾക്ക് മീൻ കിട്ടും കേട്ടോ. ആള് പിന്നെ ഒരുപാട് വർഷം ഈ ഒരു പണി തന്നെ ഇങ്ങനെ ചെയ്യുന്നവരായതുകൊണ്ട് അവർക്ക് കുഴപ്പമില്ല.
എക്സ്പീരിയൻസ് ഉള്ളതാണല്ലേ.
അവർക്ക് എവിടെയാണെന്നുള്ളത് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. കാരണം നമ്മൾ ഈ വേനൽക്കാലത്തൊക്കെ മേയ്ക്കുന്ന സമയത്തുണ്ടല്ലോ അവിടെയൊക്കെ വലിയൊരു കുഴിയുണ്ട് അല്ലേ? അതിലൊക്കെ വെള്ളം കൂടെ എന്താ പറയാ, അറ്റ വേനൽക്ക് തന്നെ നിറയെ വെള്ളം. അപ്പൊ പിന്നെ മഴക്കാലത്തേക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ, അത്രയും ഉണ്ടാവും. പക്ഷെ അവർക്കതറിയാം എവിടൊക്കെയാണ് കുഴി കാര്യങ്ങൾ അങ്ങനെയൊക്കെ അറിയാൻ പറ്റും. അതുകൊണ്ടാണ് മഴക്കാലത്ത് പൊതുവേ നമ്മൾ പുറത്തങ്ങനെ പോവരുത് പറയുന്നത്. ഇതിപ്പോ ഈ കുളം ഉണ്ടോ, അത് നമുക്കറിയുന്നത് കൊണ്ട് അവിടെ ഒരു കുളമുണ്ട് അല്ലേ. ഇനി അത് കംപ്ലീറ്റ് മൂടിക്കഴിഞ്ഞാൽ എങ്ങനെ അറിയാ? ഈ പിള്ളേരൊക്കെ ഇങ്ങനെ കളിക്കാൻ വരും കേട്ടോ. അപ്പൊ ഞാനൊക്കെ ശരിക്കും ഈ പിള്ളേർക്കൊക്കെ അത് അറിയോ, പിള്ളേരിങ്ങനെ നീന്തി നീന്തി കളിക്കണ കാണാം. അയ്യോ,
ഇവിടെ ഫുള്ള് വെള്ളപ്പൊക്കത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെയും കാട്ടി ഹൈറ്റിൽ വെള്ളം ഉണ്ടായിരുന്ന സ്ഥലമാണിത്. കാരണം അപ്പോൾ ഈ കുളവും കാര്യങ്ങളും ഒന്നും അറിഞ്ഞിരുന്നില്ല.
പക്ഷെ പിള്ളേരിങ്ങനെ നീന്തി കളിക്കും.
അപ്പോൾ എല്ലാം ഒരേപോലെ ആയിരുന്നു. ഇവിടെ കംപ്ലീറ്റ് അറ്റം വരെയും ബോട്ടിങ് ഉണ്ടായിരുന്ന സ്ഥലമായിരുന്നു.
ഇനിയിപ്പോ നല്ല വെള്ളം വന്നു കഴിഞ്ഞാണ്ടല്ലോ നമ്മുടെ വാഴപ്പിണ്ടി ഇല്ലേ, വാഴപ്പിണ്ടി ഒരു 2-3 എണ്ണം ഇങ്ങനെ വെച്ചിട്ട് പിള്ളേരിങ്ങനെ പോണ് കാണാൻ.
അറ്റത്ത് വീടിനാണ് ഇവിടെ ഇവിടെയൊക്കെ നടക്കുന്ന സ്ഥലം.
കാണാൻ നല്ല രസമുണ്ട്. പിള്ളേരിങ്ങനെ അതിലിങ്ങനെ തുഴങ്ങി കൂക്കി വിളിച്ചിട്ട് ഇങ്ങനെ പോകുന്നത് കാണാൻ രസമാണ്. പക്ഷെ എന്താ പറയാ, പേടിയും കൂടിയാ അല്ലേ, ഇതെന്താണെന്ന്. പക്ഷെ അതങ്ങ് മുങ്ങില്ലല്ലോ അല്ലേ പാള.
അത് മുങ്ങില്ല മുങ്ങില്ല.
അപ്പൊ അത് കാരണം വലിയ കുഴപ്പമില്ല. എപ്പോഴും എല്ലാ സീസണിലും ഇവിടെ വെള്ളം നിറഞ്ഞാൽ അവര് വരും. അപ്പൊ ഇതേ പോത്തിനെ അങ്ങോട്ട് മാറ്റി കിട്ടാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അവന്മാരവിടെ മേയുന്നുണ്ട്. പിന്നെന്തുവാ, പിന്നെ ഞാൻ ഓൾറെഡി ഈ തോണി കണ്ടപ്പോ മീനും കൂടി ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് വന്നതാ. അപ്പൊ പിന്നെ കുറച്ച് മേടിക്കുകയും കൂടി ചെയ്യാലോ, നന്നായി കഴിക്കാലോ. പുളിയൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ, നല്ല ടേസ്റ്റ് ആയിരിക്കും.
നാടൻ മീനല്ലേ, നല്ല ടേസ്റ്റാ.
അപ്പൊ അതും കൂടി കഴിക്കാന്ന് വെച്ചാൽ അപ്പൊ ഇല്ല, അപ്പൊ പോയിട്ടേ ഉള്ളൂ ആള്. പിന്നെ വൈകുന്നേരമാണ് വരിക, അപ്പൊ ഉണ്ടെങ്കിൽ കിട്ടും. അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ വിശേഷങ്ങൾ. അപ്പൊ ഇവിടെ മഴയും കാര്യങ്ങളും വെള്ളമൊക്കെ ഇത് ഇങ്ങനെ ഉണ്ട്. അപ്പൊ നിങ്ങളും അവിടെ ഇതുപോലെ തന്നെ ആയിരിക്കുമല്ലോ. അപ്പൊ എല്ലാവിടെയും ഏകദേശം മഴയാണല്ലോ. അപ്പൊ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.